മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാം പാർവതി താരകുടുംബം. ഇപ്പോൾ ഇരുവരും ഒരു ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ വീട്ടിൽ ഇവർക്ക് സന്തോഷം കൊടുക്കാൻ മക്കളായ ചക്കിയും കണ്ണനും മാത്രമല്ല, ഇവർ ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങളും ഒപ്പം ഒരു പച്ചക്കറി കൃഷിത്തോട്ടവും ഒക്കെയുണ്ട്. ഇപ്പോൾ പാർവതി തന്റെ പ്രിയപ്പെട്ട ഓമനയായ നായ്ക്കുട്ടി മരിച്ച വാർത്തയാണ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുന്നത്. വളരെ വൈകാരികമായാണ് പാർവതി കുറിച്ചിരിക്കുന്നത്. താരം പങ്കുവച്ച പോസ്റ്റിലെ വരികൾ ഇങ്ങനെയാണ്: നാൽപ്പത് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞായി നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഉപാധികളൊന്നുമില്ലാതെ എന്നെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റി. നിന്റെ കുറുമ്പും ദേഷ്യവും ഒക്കെ എനിക്ക് മിസ് ചെയ്യും. ദൈവം അനുഗ്രഹിച്ച് നിന്നെ എനിക്ക് ഇളയ മകനായി തന്നു. നിന്റെ അഭാവം ഞാൻ എങ്ങനെ ഇനിയും തരണം ചെയ്യുമെന്നറിയില്ല. നീ ഇല്ലാതെ എനിക്കെന്റെ വീട് ഇനിയും പഴയതുപോലെ ആകില്ല. നിന്നെ ഒരിക്കലും എനിക്ക് മതിയായിട്ടില്ലായിരുന്നു. എവിടെയായാലും നീ നിന്റെ വികൃതിയും സന്തോഷവും ഒന്നും കളയരുത്. എന്റെ മെസീമ സമാധാനത്തോടു കൂടി വിശ്രമിക്കൂ. അപ്പയും അമ്മയും കണ്ണനും ചക്കിയും എല്ലാവരും നിനക്ക് സ്നേഹചുംബനങ്ങൾ തരട്ടെ. ഇങ്ങനെയായിരുന്നു പാർവതിയുടെ കണ്ണീരിൽ കുതിർന്ന കുറിപ്പ്. അതേസമയം കാളിദാസും ഇൻസ്റ്റാഗ്രാമിൽ ദുഃഖം പങ്കുവച്ചിട്ടുണ്ട്. എവിടെയായാലും നിനക്ക് ഒരുപാട് ഐസ്ക്രീമും മധുരങ്ങളും കിട്ടട്ടെ എന്നും സ്നേഹവും കരുതലും നിറഞ്ഞ നായയായി കൂടെയുണ്ടായിരുന്നതിന് നന്ദിയെന്നും കാളിദാസ് കുറിച്ചു. നേരത്തെയും കാളിദാസ് തന്റെ പെറ്റ് ഡോഗിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. പൂജാമുറിയിലെ പൂജയൊക്കെ കഴിഞ്ഞ് പായസം കഴിക്കാൻ കൊതിയോടെ കാത്തു നിൽക്കുന്ന പട്ടിക്കുട്ടിയുടെ വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാളവികയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും ഈ നായ്ക്കുട്ടിയുടെ ചിത്രങ്ങൾ നിരവധിയാണ്. ഇതൊക്കെയും സൂചിപ്പിക്കുന്നത് എത്രത്തോളമാണ് അവർക്ക് അവനോടുള്ള സ്നേഹമെന്നാണ്. മൃഗങ്ങളെ വളർത്തുന്നവർക്ക് ആ മൃഗങ്ങൾ വെറും നേരം പോക്കല്ലെന്നും അവരുടെ കുടുംബാംഗത്തെ പോലെയാണെന്നും ഒക്കെ നമ്മൾ പറയാറുണ്ട്. അത് സത്യമാണെന്ന് കാണിക്കുന്ന വരികളാണ് ഇവർ മൂവരും കുറിച്ചിരിക്കുന്നത്.